അനുനാഥ് മാത്രമാണ് മർദ്ദിച്ചത്, ബാക്കിയെല്ലാവരും അവിടെ നിന്നതാണ്. അവൻ യൂണിറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ ആ ഒരു കേസിൽ ബാക്കി പാർട്ടിക്കാരൊക്കെ അവന് അനുകൂലമായിട്ട് നിന്ന്.
ശരി.
പിന്നെ എന്നെ വിളിച്ചു കൊണ്ടുപോയതും കോളേജ് ചെയർമാനാണ്. ഇവരിത് മൊത്തം അവിടെയുള്ള എല്ലാവരും പാർട്ടിക്കാരാണ്, വേറെ ആരുമില്ല. SFI പ്രവർത്തകർ തന്നെയാണ് അവിടെ ഉള്ളത്, വേറെ പുറത്തുനിന്നുള്ള ആരുമില്ല.
പൂക്കോട് വെറ്റിനറി കോളേജിലെ SFIയുടെ കലാപരിപാടികൾക്ക് ശേഷം SFI എന്ന സംഘടന അവതരിപ്പിക്കുന്ന പുതിയ പരിപാടിയാണ് കൊയിലാണ്ടിയിൽ നടക്കുന്ന മർദ്ദനം. കൊയിലാണ്ടിയിലെ ആ പയ്യൻ മരിച്ചു കഴിഞ്ഞാലായിരിക്കും ഇനിയിപ്പം മിക്കവാറും മാധ്യമങ്ങളും എല്ലാവരും ഒക്കെ അത് ഏറ്റെടുത്ത് വലിയ പ്രശ്നമാക്കി കൊണ്ടുവരും. ഇപ്പം ആ പയ്യൻ മരിച്ചിട്ടില്ലല്ലോ, അടി കൊണ്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് വലിയ കാര്യമാക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആളുകൾ. അപ്പം പൂക്കോടും SFIയുടെ പരസ്യ വിചാരണ നടന്ന സമയത്ത് SFI ഒക്കെ കൈയൊഴിഞ്ഞു കേട്ടോ. നമുക്കൊന്നും അറിയില്ല, അത് നമ്മുടെ ഇപ്പോൾ യൂണിറ്റ് സെക്രട്ടറി ആരെങ്കിലൊക്കെ അതിനകത്ത് ഉണ്ടെന്ന് കരുതി ഇപ്പോൾ SFI എന്ന സംഘടന അതിനകത്ത് എങ്ങനെ വിടുന്നത് എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. ഇപ്പോൾ കൊയിലാണ്ടി നടന്ന ഈ കേസിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയായിരിക്കും. അതാ യൂണിറ്റ് സെക്രട്ടറി എന്തോ ചെയ്തു, അതിനിപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? SFI എന്ന സംഘടനയ്ക്ക് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവരാണ് ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ നടത്തുന്നത്. എന്നാലും SFI എന്ന സംഘടന ഒന്നുമില്ല, സൂപ്പറാണ് എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്യുന്നവരപ്പം തന്നെ സസ്പെൻഡ് ചെയ്യുന്നു. അത് വേറെ ഒന്നുമില്ല കേട്ടോ, അവരിപ്പോൾ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്ന കുറേ ആളുകൾ. അപ്പോൾ അതിൽ കാണിച്ചു തരും video.
Koyilandy R Shankar memorial SNDP യോഗം കോളേജിലെ വിദ്യാർത്ഥി SFI പ്രവർത്തകർ മർദ്ദിച്ചുവെന്ന് പരാതി. BSc രണ്ടാം വർഷ വിദ്യാർത്ഥി CR അമലിനാണ് പരിക്കേറ്റത്. കോളേജിന് സമീപത്തുള്ള വീട്ടിൽ വെച്ച് 25ഓളം പേർ മർദ്ദിച്ചുവെന്നാണ് പരാതി.
ഉന്മേഷ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കോളേജിലെ SFI unit സെക്രട്ടറിയെ നേരത്തെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം ഈ കോളേജിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ തർക്കത്തിന് പിന്നിൽ, ഈ മർദ്ദനത്തിന് പിന്നിൽ അമലാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് അമലിനെ വെള്ളിയാഴ്ച ഏതാണ്ട് 20ഓളം SFI പ്രവർത്തകർ ഉൾപ്പെടെ മർദ്ദിച്ചതായി നിലവിൽ പരാതി വന്നിട്ടുള്ളത്. നമ്മളോടൊപ്പം അമൽ ഇപ്പോൾ ചേരുന്നുണ്ട്. എന്താണ് വെള്ളിയാഴ്ച കോളേജിന്റെ സമീപമുള്ള വീട്ടിൽ സംഭവിച്ചത്?
എന്നെ അങ്ങോട്ട് വിളിച്ച് കൊണ്ടുപോവാണ് ഉണ്ടായത്. എൻ്റെ ക്ലാസ്മേറ്റ് തന്നെ, കോളേജ് ചെയർമാൻ അഭയ് കൃഷ്ണ, അവൻ എന്നെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോയി. വിളിച്ച് അവിടെ എത്തിയപാടെ ഞാൻ കാണുന്നത് മൊത്തം SFIക്കാർ തന്നെയാണ്. കോളേജിലെ കുട്ടികളൊന്നുമല്ല, പുറത്തുള്ളവരും ഒക്കെ ഉണ്ട്. കുറേ ഏജ് എന്നെക്കാളും മൂത്തതും അവരൊക്കെ ഉണ്ട് അവിടെ. എന്നോട് സംസാരിക്കുന്ന ഇത് രീതി തന്നെ ഇതന്നെ, ഞാൻ ഈ കുറ്റം ഏൽക്കണം, അവനിങ്ങനെ അടികിട്ടിയതിൻ്റെ കാരണം ഞാനാണ്, അത് മറ്റുള്ളവരെ ഞാനാണ് പറഞ്ഞ് അടിപ്പിച്ചത്, അങ്ങനെ ഒരു ഇത് ഞാൻ ഏൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനല്ല, അതെനിക്കങ്ങനെ പറയാൻ പറ്റും, ഞാനല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ സമ്മതിക്കാനും പോകുന്നില്ല അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവർ സമ്മതിക്കുന്നില്ല, ഞാൻ ഏൽക്കണം എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വർത്തമാനത്തിനിടയിൽ തന്നെ ഈ അടി കിട്ടിയ ഇവൻ അനുനാഥ്, അവൻ സൈഡിൽ നിന്ന് വന്ന് എന്നെ അടിക്കണ്ടായി. ഫസ്റ്റ് ഒരു അടി അടിച്ച്. അപ്പോൾ അതിന് ശേഷം പിന്നെയും ഞാൻ വർത്തമാനം പറഞ്ഞു, ഞാനല്ല, പിന്നെയും ഞാൻ പറഞ്ഞു, അങ്ങനെ തീരുന്നുണ്ടെ തീരട്ടെ, ആ ഒരു രീതിയിൽ ഞാൻ പിന്നെയും പറഞ്ഞു. എന്നിട്ടും ഇല്ല, പിന്നെ അവൻ അവിടെ നിന്ന് എണീച്ച് വന്ന് കുറേ അടിച്ച്. അപ്പം അടിക്കല്ല, കുത്താണ്, എൻ്റെ വേറെ ഒന്നുമില്ല, മേലും ഒന്നുമില്ല, ഫുള്ള് തലക്കാണ്, തല കണ്ണ് മൂക്ക് അവിടെയൊക്കെ അടിക്കണ്ടായി.
അവർ ഒക്കെ നോക്കി ചെയ്തേ, പിടിച്ചേക്കാനും കൂടെ ആരും വന്നില്ല. കാര്യം അവരിത് ആദ്യം ഇങ്ങനെ അതിനായിട്ട് വന്നതാണ്. രാവിലെ ഞാൻ കാണുന്നുണ്ട് ഇവിടെ ആൾക്കാർ വന്ന് നിൽക്കുന്നത്. ഞാനൊരു കാര്യം അറിയില്ല, ഈ ഒരു കേസുണ്ട്. കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ കേസിൽ പ്രതിയല്ല, അവൻ അടിച്ചാൽ ഞാനൊന്നുമില്ല, ഞാൻ അടിക്കുന്ന സമയത്ത് ഞാനില്ല, അവൻ അടിക്കുന്ന നേരം അതൊക്കെ അവരോട് പറഞ്ഞതാണ്. പക്ഷെ ഒരാളൊന്നും വിശ്വസിക്കും, അവർ പറയുന്നത് നീയാണ് പറഞ്ഞടിപ്പിച്ചത്. ആ ഒരു പോയിന്റ് ചോറ് ഇങ്ങനെ പിന്നെയും പറയാം. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇപ്പോൾ തെളിയിക്കും, ഞാൻ പറഞ്ഞിട്ടില്ല, അതന്നെ അവരോട് മാക്സിമം പറഞ്ഞു. പക്ഷെ അവരെ ചെവികൊള്ളുന്നില്ല. അതിനുശേഷം അടിക്കണ്ടായി, നല്ല ക്രൂരമായി മർദ്ദിച്ചു. എൻ്റെ മൂക്കിൽ നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അവിടെ മുറ്റത്തായാലും ഡ്രസ്സൊക്കെ ചോരേനു. അങ്ങനെ ഞാൻ ചോരയിൽ വാർന്നൊക്കെ ഇങ്ങനെ താഴോട്ടേക്ക് തുടക്കുന്ന സമയത്ത് തന്നെ അവിടെ നിന്ന് തന്നെ ഒരു അഭിനന്ദ് ബിയാർ എന്ന് പറയും, അവൻ എന്നോട് പറയാം, നീ മുഖത്ത് നോക്കടാ, മുഖത്ത് നോക്കി സംസാരിക്ക്, സംസാരിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മനുഷ്യത്വപരമായ ഇതും കൂടെ എന്നോട് കാണിച്ചില്ല. ഞാനങ്ങനെ നിൽക്കുന്ന നേരം എന്നെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കാം. അവിടെ സംസാരിക്കുന്ന നവതേജ് മൂപ്പരെന്നോട് പറഞ്ഞു, നീ ആരെങ്കിലും എന്നെ കൊണ്ടുപോടുന്ന് പറഞ്ഞു. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ അഭിനന്ദ് പറഞ്ഞു, നീ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്ന് ഓൻ കുറേ വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ടാണ് എന്നെ പോകാൻ കൂടി അനുവദിച്ചത്. എൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സ് വന്നിരുന്നു, രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വന്നിരുന്നു. ഓരങ്ങോട്ട് കയറ്റില്ല. ഓരോ അടിക്കുന്ന ഒച്ചയായിട്ട് ഓര് വന്നേ, എൻ്റെ ആടം വരെ താഴെ വരെ വന്ന് ഓരങ്ങോട്ട് കയറ്റില്ല. ഞാൻ സംസാരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പാർട്ടിക്കാരനെ കൊണ്ടുപോയതാ. മറ്റേ അടി കിട്ടുന്ന സൗണ്ട് കേട്ടവർ വന്ന് എന്നിട്ടും ഓരെ കയറ്റില്ല. കയറ്റിയാൽ എങ്ങോട്ട് വന്നാലും നിങ്ങളെ അടിച്ചു കളയും, കാലടിച്ചു കൊടുക്കുക, അങ്ങനെ ഓരോടും പറഞ്ഞു.
അനുനാഥ് മാത്രമാണോ മർദ്ദിച്ചത്? 20ഓളം ആളുകൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അനുനാഥ് മാത്രമാണോ മർദ്ദിച്ചത്?
അനുനാഥ് മാത്രമാണ് വർദ്ധിച്ചത്, ബാക്കിയെല്ലാവരും അവിടെ നിന്നതാ. അവൻ യൂണിറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ ആ ഒരു കേസിൽ ബാക്കി പാർട്ടിക്കാരൊക്കെ അവന് അനുകൂലമായിട്ട് നിന്ന്.
ശരി.
പിന്നെ എന്നെ വിളിച്ചു കൊണ്ടുപോയതും കോളേജ് ചെയർമാനാണ്. ഇവരിത് മൊത്തം അവിടെ ഉള്ള എല്ലാവരും പാർട്ടിക്കാരാണ്, വേറെ ആരുമില്ല. SFI പ്രവർത്തകർ തന്നെയാണ് അവിടെ ഉള്ളത്, വേറെ പുറത്തുനിന്നുള്ള ആരുമില്ല.
തല്ല് കേസിലെ പ്രതി അവനാണ്, അല്ലെങ്കിൽ ആ കുറ്റം ഏറ്റെടുക്കണം എന്നുള്ള രീതിയിലാണ് അവനെ വിളിച്ചുകൊണ്ട് പോയി തല്ലിയത്. അവൻ തീർത്തു പറയുന്നുണ്ട്, അവിടെ 10-20 പേരുണ്ടായിരുന്നു, എല്ലാവരും പാർട്ടിക്കാരാണ്. ഇവനെ തല്ലിയത് അവിടുത്തെ SFIൻ്റെ മെയിൻ ആളാണ്. എങ്കിൽ പോലും SFIക്കാരത് അംഗീകരിക്കില്ല കേട്ടോ. SFI എന്ന് പറയുന്ന പാർട്ടിക്ക് അതിനകത്തൊരു ബന്ധവുമില്ല എന്നേ പറയൂ, വേറെ ഒന്നും പറയാനില്ല. അത് തന്നെ പറയാനകത്തൊരു സംശയമില്ല, അങ്ങനെ തന്നെ പറയും. പൂക്കോട് ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടും SFI എന്ന് പറയുന്ന സംഘടന, പൂക്കോട് കോളേജിൽ മൃഗീയ ഭൂരിപക്ഷം SFI എന്ന സംഘടന മാത്രമേ അവിടെയുള്ളൂ. അപ്പം ഇത്രയും ഒരു പ്രശ്നം നടന്ന് ഇത്രയും ദിവസമായിട്ട് SFI എന്ന സംഘടന മാത്രം ഒന്നും അറിഞ്ഞിട്ടുമില്ല, ഒന്നും പ്രതികരിച്ചിട്ടുമില്ല. അപ്പം അത് നമ്മളാരും വേറെ രീതിയിലൊന്നും എടുക്കരുത് കേട്ടോ. SFI എന്ന സംഘടനയുടെ നല്ലൊരു മുഖമാണത്. PM ആർഷയൊക്കെ വാവിട്ട് വാവിട്ട് നിലവിളിച്ച് പറയുന്നുണ്ട്, SFI എന്ന സംഘടനയ്ക്ക് അതിനകത്ത് ഒരു ബന്ധമില്ല, SFI എന്ന സംഘടന വളരെ നല്ലൊരു സംഘടനയാണ്, SFIനെ അങ്ങനെ തകർക്കാൻ നോക്കണ്ട. പക്ഷേ 10 ദിവസമായ പയ്യൻ മരിച്ചിട്ട് അത് ഇനി വാർത്താമാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോഴാണ് SFI എന്ന സംഘടന പെട്ടെന്ന് അവിടുന്ന് പൊട്ടിമുളയ്ക്കുന്നു, ഭയങ്കര പ്രകടനങ്ങൾ നടത്തുന്നു, കുറേ പേരെ സസ്പെൻഡ് ചെയ്യുന്നു, എന്തൊക്കെ കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നു. അടുത്തത് ഈ പൂക്കോട് നടന്ന സംഭവം മിക്കവാറും കൊയിലാണ്ടിയിലായിരിക്കും നടക്കുക. ആ പയ്യൻ മരിച്ചു കഴിഞ്ഞാലാണ് നേരത്തെ പറഞ്ഞ പോലെ ആ മാധ്യമങ്ങളൊക്കെ ഉണരൂ, SFIയിലെ മെയിൻ ആൾക്കാർ PM ആർഷയൊക്കെ ഇതിനെക്കുറിച്ച് അറിയൂ, അപ്പോഴാണ് നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കൂ. അതുവരെ വായും പൊട്ടി മിണ്ടായിരിക്കും. കാരണം ആ പയ്യൻ മരിച്ചിട്ടില്ല, അടികൊണ്ടിട്ടല്ലേ ഉള്ളൂ, അതൊക്കെ നിസ്സാരമല്ലേ എന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ എണ്ണങ്ങൾ.
എന്തായാലും SFI എന്ന് പറയുന്ന കോളേജ് കലാലയത്തിൽ രാഷ്ട്രീയം നിരോധിക്കണം നിരോധിക്കണം എന്ന് പറഞ്ഞ് കുറേ പേര് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഒന്നും കാര്യമില്ല. രാഷ്ട്രീയമൊന്നും നിരോധിക്കേണ്ട കാര്യമില്ല. അവിടെ നിന്നൊക്കെ വളർന്നു വരുന്നവരാണ് ഇപ്പം നമ്മൾ ഭരിക്കുന്ന നമ്മുടെ നേതാക്കന്മാരൊക്കെ, വലിയ ഗുണമില്ലെങ്കിൽ പോലും. രാഷ്ട്രീയമൊന്നും നിരോധിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് കൂട്ട് വർഗീയ സംഘടനകൾ, SFIനെ അല്ല കേട്ടോ വർഗീയ സംഘടന എന്ന് വിളിച്ചത്, ചില വർഗീയ സംഘടനകളൊക്കെ ഇതിനു മുമ്പ് നമ്മളിവിടെ നിരോധിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ നിരോധിക്കേണ്ടതായിട്ടുള്ള കുറേ സംഘടനകൾ ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതിലൊരു വിഷമമുണ്ട്.